നമസ്കാരം. എസ് പി ആയി സ്ഥാനക്കയറ്റം കിട്ടാത്തതിൽ നീരസം, ഔദ്യോഗിക യാത്രയയപ്പ് വേണ്ടെന്ന് വെച്ച് പത്തനംതിട്ട അഡീഷണൽ എസ് പി. ഈ മാസം മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന Additional S P R Pradeep Kumar അർഹമായ സ്ഥാനക്കയറ്റം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് യാത്രയയപ്പ് ചടങ്ങുകൾ ബഹിഷ്കരിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി ഒരുക്കിയ യാത്രയയപ്പ് ചടങ്ങിലും അഡീഷണൽ എസ് പി പ്രദീപ് കുമാർ പങ്കെടുത്തിരുന്നില്ല. പോലീസ് അസോസിയേഷൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി വിരമിക്കുന്ന പോലീസുകാർക്ക് ബുധനാഴ്ച, അതായത് നാളെ, യാത്രയയപ്പ് നൽകുന്നുണ്ട്. എന്നാൽ തനിക്ക് യാത്രയയപ്പ് വേണ്ട എന്ന് പോലീസ് അസോസിയേഷൻ ഭാരവാഹികളെ പ്രദീപ് കുമാർ അറിയിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സർവീസിൽ കയറിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് കൊല്ലം പെരുങ്കുളം സ്വദേശിയായ ആർ പ്രദീപ് കുമാർ. ഒപ്പമുള്ളവർ മിക്കവരും എസ് പി ആയി. അവരിൽ പലർക്കും കൺഫേർഡ് I P എസും ലഭിച്ചു. സർക്കാരിന് കഴിയുമായിരുന്നിട്ടും സ്ഥാനക്കയറ്റം നൽകിയില്ലെന്ന നീരസം സഹപ്രവർത്തകരോട് പങ്കുവച്ചതായാണ് വിവരം. ഇൻസ്പെക്ടർമാർ അടക്കം പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഈ മാസം വിരമിക്കുന്ന എല്ലാവരുടെയും ചിത്രം പരിപാടിയുടെ നോട്ടീസിലുണ്ട്. നോട്ടീസിൽ ഏറ്റവും മുകളിലായി സ്ഥാനം പിടിക്കേണ്ട മുതിർന്ന ഉദ്യോഗസ്ഥനായ അഡീഷണൽ എസ് പി ആർ പ്രദീപ് കുമാറിന്റെ ചിത്രമാണ്. യാത്രയയപ്പ് വേണ്ടെന്ന് അസോസിയേഷൻ ഭാരവാഹികളെ അറിയിച്ചതിനെ തുടർന്നാണ് നോട്ടീസിൽ ചിത്രമില്ലാതെ പോയത്. യാത്രയയപ്പ് വേണ്ടെന്ന് വെച്ചത് സ്ഥാനക്കയറ്റം ലഭിക്കാത്തതിന്റെ നീരസം കൊണ്ടല്ലേ എന്ന് നേരിട്ട് അന്വേഷിച്ചപ്പോൾ Additional S P R Pradeep Kumar അത് നിഷേധിച്ചതുമില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.